നമസ്കാരം. മലയാള സിനിമയുടെ ഭാവി പരിപാടികൾ എന്താണ്? ഈ കൂട്ടരാജിയോടെ എന്തെങ്കിലുമൊക്കെ നടക്കുമോ? താരസംഘടന ഇതോടെയെങ്കിലും പാഠം പഠിക്കുമോ? ഇത്തരത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ടല്ലേ? നമുക്കൊന്ന് വിലയിരുത്താം കൂട്ടരാജി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണം ഉണ്ടാകുമോ എന്ന്. മലയാള സിനിമാ ലോകം തമ്മിൽ തല്ലി പിരിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. prithviraj ഇന്റെ വിമർശനവും കൂടി ആയതോടെ അടിച്ചു പിരിഞ്ഞ് തവിടുപൊടിയാകുന്ന കാഴ്ച. അതിൽ കൂടുതൽ ഈ അവസ്ഥയെ നമ്മൾ എന്ത് പറയാനാണ്? ജോയിന്റ് സെക്രട്ടറി ആയ ബാബുരാജിന്റെ രാജി വൈകിയതും പ്രതിസന്ധിയായി. ഇതോടെ എല്ലാവരും ഒരുമിച്ച് രാജിവെക്കുന്ന തീരുമാനം അമ്മയിൽ ചർച്ചയായി. mohanlal ഇനെ പിന്തിരിപ്പിക്കാനായി ചില കേന്ദ്രങ്ങൾ മുമ്പോട്ട് വെച്ച നിർദ്ദേശമായിരുന്നു ഇത്. എന്നാൽ അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന നിലപാടിലേക്ക് അതിവേഗം കാര്യങ്ങൾ എത്തി. ഇന്നലെ രാവിലെ തന്നെ ഈ ചർച്ചകൾ തുടങ്ങി. അതുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് യോഗം പോലും മറ്റൊരു ദിവസത്തേക്ക് മാറ്റിച്ചത്. hema committy റിപ്പോർട്ടിലെ ആരോപണങ്ങളെ സ്വാഭാവികവൽക്കരിക്കാനായിരുന്നു ആദ്യ പ്രതികരണത്തിൽ താരസംഘടനയുടെ ഭരണസമിതി അംഗങ്ങൾ ശ്രമിച്ചത്. എന്നാൽ ഇതിനെതിരെ അമ്മ വൈസ് പ്രസിഡന്റ് ജഗദീഷ് തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഉർവശി, ശ്വേത മേനോൻ, ജയൻ ചേർത്തല എന്നിവരും എതിർപ്പ് പരസ്യപ്പെടുത്തി എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം നടൻ prithviraj ഉം hema committy റിപ്പോർട്ടിലെ പവർ കമ്മിറ്റി വിലക്ക് ആരോപണങ്ങൾ ശരിവെച്ചും അമ്മയ്ക്ക് തെറ്റ് പറ്റിയെന്നും പറഞ്ഞ രംഗത്തെത്തിയതോടെയാണ് താരസംഘടനാ നേതൃത്വം രാജി എന്ന നിലപാട് സ്വീകരിച്ച് കൈകഴുകാൻ ശ്രമിക്കുന്നത്. പുതിയ ഭരണസമിതി തിരഞ്ഞെടുപ്പ് ഒരു മാസത്തോളമാകുമ്പോഴാണ് ഭരണസമിതി പിരിച്ചുവിടുന്നതും ഇത് അമ്മയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. സിദ്ദീഖിനെ തെറിപ്പിച്ച ലൈംഗിക ആരോപണം മറ്റ് താരങ്ങളുടെ നേർക്കും നീണ്ടതോടെയാണ് സംഘടനയിൽ ഇത്ര പ്രതിസന്ധി സൃഷ്ടിച്ചത്. ലൈംഗിക ആരോപണ വിധേയരായവർ മാറി നിൽക്കണമെന്ന ആവശ്യം ശക്തമായി ഒരു വിഭാഗവും ഉയർത്തിക്കാട്ടി. മുകേഷും ബാബുരാജും ജയസൂര്യയും അടക്കമുള്ളവർ മാറണമെന്നായിരുന്നു ആവശ്യം. ജഗദീഷിനെയും prithviraj ഇനെയും പോലുള്ളവർ സംഘടനയെയും കുറ്റപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. ഇതോടെയാണ് mohanlal കടുത്ത തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. mammutty യോട് ആലോചിച്ച ശേഷമാണ് mohanlal ഭരണസമിതി പിരിച്ചുവിടാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. താൻ രാജിവെക്കുന്നതായി mohanlal തന്നെയാണ് ആദ്യം വ്യക്തമാക്കിയത്. ഈ തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇതോടെയാണ് കൂട്ടരാജിക്കും വഴിയൊരുങ്ങിയത്. വനിതകളും യുവതാരങ്ങളും ജഗദീഷിനൊപ്പം ശക്തമായി നിലപാടിൽ ഉറച്ചു നിന്നു. ലൈംഗിക പീഡകർക്ക് അവസരം ഒരുക്കരുതെന്ന നിലപാടായിരുന്നു ജഗദീഷ് ഉന്നയിച്ചത്. രാജിയിൽ നിന്നും mohanlal ഇനെ പിന്തിരിപ്പിക്കാൻ പലരും ശ്രമിച്ചെങ്കിലും അതും വിജയം കണ്ടില്ല. നേരത്തെ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്ത് മനസ്സില്ലാ മനസ്സോടെയാണ് mohanlal എത്തിയത്. mammutty യും മാറി നിന്നതോടെ ലാൽ വരണമെന്ന് പലരും ആവശ്യപ്പെട്ടു. ഇതോടെയാണ് അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കുന്നത്. എന്നാൽ hema committy report പുറത്തു വന്നതോടെ ലാൽ പ്രതികരണം നടത്തിയിരുന്നില്ല. ഇതും പ്രതിസന്ധിയായി നിലനിന്നു. പോലീസും അന്വേഷണവും എല്ലാം എത്തിയതോടെ സംഘടനയിൽ പ്രതിസന്ധി ശക്തമായി. ഇതോടെയാണ് ലാൽ സംഘടനയെ കൈവിടുന്നത്. hema committy റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ താരസംഘടനയായ അമ്മയിൽ കടുത്ത ഭിന്നതയുണ്ടായിരുന്നു. ആരോപണ വിധേയരായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണമെന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ആവശ്യം ശക്തമാക്കിയതിൽ ഏറെയും അമ്മയിലെ വനിതാ അംഗങ്ങളാണ് എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് തെറ്റുപറ്റിയെന്ന് പരസ്യമായി പറഞ്ഞ നടൻ prithviraj രംഗത്തെത്തിയിരുന്നു. അമ്മയുടെ നിലപാട് ദുർബലമാണ്, പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അതില്ലാതാക്കണം, ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പില്ലെന്ന് പറയാൻ കഴിയില്ല. ഒരു പദവിയിൽ ഇരിക്കുന്നവർ ആരോപണം നേരിടുമ്പോൾ പദവി ഒഴിയുക തന്നെ വേണം. അമ്മ ശക്തമായ നിലപാടെടുക്കണമെന്നും prithviraj പറഞ്ഞു. എല്ലാവരും ഒത്തുചേർന്നുള്ള സംഘടനാ സംവിധാനമാണ് വേണ്ടത്. അതുടനെ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയിൽ ബഹിഷ്കരണവും വിലക്കും പാടില്ലെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. ഉടനെ നടത്താനിരുന്ന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചതായി കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. നടനും അമ്മ പ്രസിഡന്റുമായ mohanlal ഇന് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനാലാണ് യോഗം മാറ്റിവെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഔദ്യോഗിക വിവരം വന്നത്. mohanlal നിലവിൽ ചെന്നൈയിലാണെന്നാണ് വിവരം. mohanlal ഇന് നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടുമാണ് യോഗം മാറ്റിവെച്ചത്. പുതിയ തീയതി ഉടൻ അറിയിക്കാമെന്ന് എ എം എം എ ഭാരവാഹികൾ അറിയിച്ചിരുന്നു. ഇതിനിടയിലാണ് കൂട്ടരാജി ഉണ്ടായത്. കടുത്ത പ്രതിസന്ധിയാണ് സംഘടനയ്ക്കുള്ളിലെന്ന് വ്യക്തമാക്കുന്നതാണ് ലാലിന്റെ രാജിക്കത്തും. ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ എ എം എം എയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എ എം എം എ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും എ എം എം എയുടെ സമാധാരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരുമെന്നും mohanlal വ്യക്തമാക്കുന്നു. ഇനി രണ്ട് മാസത്തിനുള്ളിൽ എ എം എം എയിൽ തിരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ എന്തെല്ലാം നടക്കുമെന്ന് നിർണായകമാണ്. നടൻ ജഗദീഷിന്റെ നേതൃത്വത്തിൽ ചില കേന്ദ്രീകരണങ്ങൾ നടക്കുന്നുണ്ട്. ബാബുരാജിന്റെ രാജി വൈകുന്നതിൽ ജഗദീഷ് അസ്വസ്ഥനായിരുന്നു. ബാബുരാജ് രാജിവെച്ചില്ലെങ്കിൽ താൻ രാജിവെക്കുമെന്ന് ജഗദീഷ് പ്രഖ്യാപിച്ചിരുന്നു. ഇതും mohanlal ഇന് സമ്മർദ്ദമുണ്ടാക്കി. mammutty യോട് പറഞ്ഞ ശേഷം രാജിയിൽ തീരുമാനമെടുക്കുകയും ചെയ്തു. ജഗദീഷിന്റെയും prithviraj ഇന്റെയും പരസ്യ നിലപാടുകളാണ് സംഘടനയിൽ പ്രതിസന്ധിയായി മാറിയത്. വനിതാ താരങ്ങളും യുവതാരങ്ങളും ജഗദീഷിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചു. അതുകൊണ്ട് തന്നെ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചനാതീതമാണ്. ഔദ്യോഗിക പക്ഷത്തെ തെരഞ്ഞെടുപ്പിൽ വിമതർ തോൽപ്പിക്കുന്നത് രണ്ട് ടേമായി എ എം എം എയിൽ നടക്കുന്നുണ്ട്. അതിനാൽ mohanlal ഉം mammutty യും ഇനി മത്സരിക്കാൻ പോലും തയ്യാറാകില്ല. അങ്ങനെ പൊതു നേതൃത്വത്തിലേക്ക് എ എം എം എ നീങ്ങുകയാണ്. സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ സ്ഥാനമൊഴിയാൻ mohanlal നേരത്തെ തന്നെ സന്നദ്ധത അറിയിച്ചിരുന്നു. പ്രസിഡന്റ് mohanlal ഇന് പുറമെ വൈസ് പ്രസിഡന്റുമാരായ Jayan Cherthala, Jagadish, joint secretary Baburaj, treasurer Unni Mukundan തുടങ്ങിയവരും എക്സിക്യൂട്ടീവിലെ മറ്റംഗങ്ങളുമാണ് രാജിവെച്ചൊഴിഞ്ഞത്. കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയ് മാത്യു, സുരേഷ് കൃഷ്ണ, ടിനി ടോം, അനന്യ, വിനു മോഹൻ, ടൊവിനോ തോമസ്, സരയു, അൻസിബ, ജോമോൾ എന്നിവരാണ് രാജിവെച്ച എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. ഇതിൽ ജോയ് മാത്യുവും ജയൻ ചേർത്തലയും ഔദ്യോഗിക പക്ഷത്തെ അട്ടിമറിച്ച് ജയിച്ചെത്തിയവരാണ്. അവരും mohanlal ഇന്റെ രാജി തീരുമാനത്തിനൊപ്പം നിന്നു.
രാജിയാണ് ഉചിതമെന്ന ജോയ് മാത്യുവിന്റെ നിലപാടും ഈ തീരുമാനത്തിൽ നിർണായകമായിരുന്നു. hema committy റിപ്പോർട്ടിലെ പ്രതികരണം വൈകിയതിൽ എ എം എം എക്കെതിരെ പൊതുസമൂഹത്തിന്റെ പ്രതികരണം മോശമായിരുന്നു. ഡബ്ല്യു സി സിയും വിമർശനം നടത്തി. എന്തായാലും എല്ലാവരും ഒത്തുചേർന്നുള്ള സംഘടനാ സംവിധാനമാണ് വേണ്ടത്. അതുടനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയിൽ ബഹിഷ്കരണവും വിലക്കും പാടില്ലെന്നും എല്ലാ താരങ്ങളുടെയും ഒപ്പം നമുക്കും ഒത്തുചേരാം. എന്തായാലും ഉടൻ തന്നെ കാത്തിരിക്കാം എ എം എം എയിൽ എന്ത് സംഭവിക്കുമെന്ന്.